ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു ആക്ഷൻ സോങ് ആണ്. ആക്ഷൻ സോങ്ങിന്റെ പേരാണ് എൻ്റെ തേന്മാവ്. എനിക്കുമുണ്ടൊരു തേന്മാവ്, വലുപ്പമുള്ളൊരു തേന്മാവ്, എന്നുടെ വീടിൻ മുറ്റത്ത് പടർന്നു നിൽക്കും തേന്മാവ്. എനിക്കുമുണ്ടൊരു തേന്മാവ്, വലുപ്പമുള്ളൊരു തേന്മാവ്, എന്നുടെ വീടിൻ മുറ്റത്ത് പടർന്നു നിൽക്കും തേന്മാവ്. വിരുന്നിനെത്തി തത്തമ്മ കൂടുകൂട്ടാനെന്നാനും വിരുന്നൊരുക്കി തേന്മാവ്, എന്നുടെ നമ്മുടെ തേന്മാവ്. വിരുന്നൊരുക്കി തേന്മാവ്, എന്നുടെ നമ്മുടെ തേന്മാവ്. ചക്കര മാമ്പഴമുണ്ടല്ലോ, കളിയൂഞ്ഞാലും ഉണ്ടല്ലോ, കളിയും ചിരിയും ബഹളവുമായി സന്തോഷത്തിൻ നാളുകളായി. കളിയും ചിരിയും ബഹളവുമായി സന്തോഷത്തിൻ നാളുകളായി. വെട്ടിമാറ്റാൻ വന്നവരെ അരുതേ അരുതേ വെട്ടരുതേ, പറയാം ഞങ്ങൾ കുട്ടികളെ നമ്മുടെ നല്ലൊരു ഭാവിക്കായി. പറയാം നമ്മൾ കുട്ടികളെ നമ്മുടെ നല്ലൊരു ഭാവിക്കായി. എനിക്കുമുണ്ടൊരു തേന്മാവ്, വലുപ്പമുള്ളൊരു തേന്മാവ്, എന്നുടെ വീടിൻ മുറ്റത്ത് പടർന്നു നിൽക്കും തേന്മാവ്. എന്നുടെ വീടിൻ മുറ്റത്ത് പടർന്നു നിൽക്കും തേന്മാവ്. Thank you.